ജനങ്ങൾ ജയിപ്പിച്ചിട്ടാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. 16 വർഷമായിട്ടുള്ള ഈ തൊഴിലാളിന്റെ പ്രശ്നം ഒന്നും സാറെ കണ്ണിൽ പെടുന്നില്ല.
ഒന്നും ചെയ്യൂല എന്നാ ഒരു മുഖ്യമന്ത്രി പറയേണ്ടതല്ലായിരുന്നു.
തൊഴിലാളികൾ പാർട്ടിയാന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. പക്ഷെ ഒരു കാര്യം തൊഴിലാളികൾക്ക് വേണ്ടി ഇതുവരെയൊന്നും ചെയ്യണമില്ല.
നെയ്ത്ത് മേഖലയിൽ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളൊരു ഫാക്ടറി. പെട്ടെന്നൊരു ദിവസം ഫാക്ടറിക്ക് പൂട്ടുവീണു. തൊഴിലാളികൾ കുടിയിറക്കപ്പെട്ടു. എന്നാൽ അത് അംഗീകരിക്കാതെ കുറച്ച് തൊഴിലാളികൾ സമരം തുടങ്ങി. ആ സമരം 16 വർഷം നീണ്ടു, ഇപ്പോഴും തുടരുന്നു. Kozhikode ജില്ലയുടെ മുഖമായിരുന്ന കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറി 2009-ലാണ് അടച്ചുപൂട്ടുന്നത്. കോംട്രസ്റ്റ് തുറക്കണമെന്നും സർക്കാർ ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ആ സമയത്ത് തന്നെ തൊഴിലാളികൾ സമരം ആരംഭിച്ചു. 2012-ന് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നിയമസഭയിൽ ബിൽ അവതരിപ്പിച്ചു. പിന്നീട് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചു.
ഇത് കമ്പനി നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് അടച്ചുപൂട്ടിയത്. തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാതെ എല്ലാ ആഴ്ചയിലാണ് ഇവിടെ കൂലി. എല്ലാ ആഴ്ചയിലും നമ്മൾ പ്രതിഷേധം നടത്തിയിട്ടാണ് കൂലി കിട്ടുക. അതിന് തൊട്ട് മുമ്പത്തെ 10 വർഷവും ഒരു കൂലി വർധനവും തന്നിട്ടുമില്ല. കമ്പനി മാനേജ്മെൻറ്റും എല്ലാ ട്രേഡിനും കൂടി ഒത്തിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി പൂട്ടുക. പൂട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, 2009 പൂട്ടിയപ്പോഴാണ് മനസ്സിലായത് വിൽപ്പനയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 2018-ൽ കോംട്രസ്റ്റ് ഏറ്റെടുക്കലിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. കേരള ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനായിരുന്നു കോംട്രസ്റ്റ് കെട്ടിടത്തിന്റെയും ഭൂമിയുടെയും നടത്തിപ്പ് ചുമതല. എന്നാൽ KSIDCയുടെ ഭാഗത്ത് നിന്ന് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല.
എന്തായാലും ഈ ഭരണത്തിൽ എന്തായാലും നടക്കുന്നുള്ള പ്രതീക്ഷ തീരെ ഇല്ല. ഇനിയിപ്പോൾ കോടതി വിധി എന്താ വെച്ചാൽ അതനുസരിച്ച് പോകാന്നുള്ള വിധി തന്നെ നമുക്കുള്ളത്. കാരണം ഈ ഭരണത്തോളം നമുക്ക് എന്തായാലും നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതിനിടെ തൊഴിലാളികളുടെ ദുരിതം ലഘൂകരിക്കുന്നതിന് വേണ്ടി 5000 രൂപ തൊഴിലാളികൾക്ക് അനുവദിച്ചു. ഈ തുക കൊണ്ടാണ് പലരും ജീവിതം തള്ളി നീക്കിയത്. എന്നാൽ വിരമിക്കൽ പ്രായം പിന്നിട്ടെന്ന് കാണിച്ച് പലർക്കും ഈ തുകയും നിഷേധിച്ചു.
ഞാൻ റിട്ടയർമെൻ്റായി. അപ്പോൾ ഒന്നെങ്കിൽ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങളോ അല്ല ബാക്കിയുള്ള കുട്ടികൾക്ക് ജോലിയോ എന്തെങ്കിലും കൊടുക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി നിയമസഭ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ പോയി. കോംട്രസ്റ്റിൻ്റെ വിഷയം എന്ന് പറഞ്ഞതോടുകൂടി ഒന്നും ചെയ്യാൻ സാധിക്കൂല, ഒന്നും ചെയ്യൂല എന്നാ ഒരു മുഖ്യമന്ത്രി പറയേണ്ടതല്ലായിരുന്നു. ഞങ്ങൾ വളരെ വിഷമത്തോടു കൂടിയാണ് അന്ന് അവിടെ നിന്ന് ഇറങ്ങിയത്.
പകുതിയും പൊളിഞ്ഞ കെട്ടിടമാകട്ടെ ഇപ്പോൾ ലഹരി സംഘത്തിന്റെ നിയന്ത്രണത്തിലും.
ഇതിനകത്ത് വന്ന് താമസിക്കുന്ന മുഴുവനും ഇവിടെയുള്ള ടൗണിനകത്തുള്ള ലഹരി സംഘങ്ങളാണ്. കാരണം അതിനകത്ത് പോയാൽ തന്നെ കാണാം, സ്വർണം മോഷ്ടിച്ചു കൊണ്ടുവന്നതും അതേമാതിരി മദ്യപാനവും മയക്കുമരുന്ന് എല്ലാ സാധനങ്ങളും അതിനകത്ത് നടക്കുന്നുണ്ട്.
ഒരു കാലത്ത് നഗരത്തിന്റെ മുഖമായിരുന്ന ഈ കെട്ടിടം അധികാരികൾ തന്നെ ലഹരി സംഘങ്ങൾക്ക് വിട്ടുകൊടുത്ത നിലയിലാണ്. വിലപിടിപ്പുള്ള യന്ത്രഭാഗങ്ങളെല്ലാം മോഷ്ടാക്കൾ കടത്തി. അതിനാൽ Kozhikode എത്തുന്ന മുഖ്യമന്ത്രി 16 വർഷമായി ഈ തൊഴിലാളികൾ നടത്തുന്ന സമരം കൂടി കാണണം. അരുൺ കിഷോറിനോടൊപ്പം CP Akhila, Mathrubhumi News, Kozhikode.